ഇനി നോക്കൂ നിങ്ങൾ, രണ്ടാമതായി IMAM SHAFI jaaram കെട്ടുന്ന കാര്യത്തിൽ എന്ത് നയമാണ് സ്വീകരിച്ചത്? മുജാഹിദുകൾ പറയുന്നു jaaram കെട്ടാൻ പാടില്ല, അത് ബഹുദൈവാരാധനയാണ്, അപകടമാണ് മുജാഹിദുകൾ പറയുന്നു. എന്നാൽ ഇമാം ഷാഫിയെ തഖ്ലീദ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് പറയുന്ന ആളുകളോ അവര് jaaram കെട്ടുന്നു. അപ്പൊ ആളുകളുടെ ധാരണ ഇതൊക്കെ shafi ഇമാം പറഞ്ഞു കൊടുത്തതാണല്ലോ, shafi ഇമാം പറഞ്ഞു കൊടുത്തതാണ് jaaram കെട്ടാൻ. എന്നാൽ IMAM SHAFI എന്ന് പറഞ്ഞു? അദ്ദേഹം പറയുന്നു, ഇന്നമാ ഉഹിബ്ബു അൻ യുശ്ഖസ അലാ വജ്ഹിൽ അർളി ശിബ്റൻ ഔ നഹ്വഹു. ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ഖബർ ഭൂമിയിൽ നിന്നൊരു ചാൺ ഉയർത്താനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. വഉഹിബ്ബു അല്ലാ യുബ്നാ വലാ യുജസ്സസ. അത് കുമ്മായമിടുന്നതും അത് കെട്ടിപ്പൊക്കുന്നതും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. വഉഹിബ്ബു അല്ലാ യുബ്നാ, അത് എടുക്കാതിരിക്കലിനെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, കെട്ടിപ്പൊക്കാൻ പാടില്ല. വലം മറ ഖുബൂറൽ മുഹാജിരീന വൽ അൻസാരി മുജസ്സസ, അൻസാരികളുടെയും മുഹാജിറുകളുടെയും ഖബറുകൾ കുമ്മായമിട്ടതായി ഞാൻ കണ്ടിട്ടില്ല. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാൻ തുബ്നൽ ഖുബൂർ, റസൂലുള്ള jaaram കെട്ടിപ്പൊക്കുന്നതിനെ തടഞ്ഞിട്ടുണ്ട്, വിരോധിച്ചിട്ടുണ്ട്. വഖദ് റഅയ്തു മിനൽ വുലാത്തി മൻ യഹ്ദിമു ബിമക്കാമ യുബ്നാ ഫീഹാ, മക്കായിലെ ഭരണാധികാരികൾ അവിടെ കെട്ടിപ്പൊക്കിയ ജാറങ്ങൾ തല്ലി തകർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഫലം മറൽ ഫുഖഹാ യഈബൂന ദാലിക, ഒരൊറ്റ പണ്ഡിതനും അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ കോലത്തിൽ IMAM SHAFI പറഞ്ഞിട്ട് ഞങ്ങളുടെ shafi ഇമാമിന്റെ വാക്കാണ്, മൂപ്പരെ തഖ്ലീദ് ചെയ്ത് പോവുകയാണ് ഞങ്ങൾക്ക് IMAM SHAFI ഉണ്ട് എന്നും പറഞ്ഞ് നടക്കുന്ന ആളുകൾ നാളെ മഹ്ശറിൽ വന്ന് എന്തായിരിക്കും അവസ്ഥ അതറിയോ? മഹാനായ IMAM SHAFI റഹ്മത്തുള്ളാഹി ഹശറിന്റെ മൈതാനിയിൽ വരുമ്പോൾ ഈ ശിർക്കിന്റെ വാഹകരായ ആളുകളെ അടുപ്പിക്കില്ല എന്നതിൽ ആരും സംശയിക്കേണ്ടതില്ല. കിതാബ് തിരിയുന്ന, ഇമാം ഷാഫിയുടെ ഉമ്മ തിരിയുന്ന, അറബി വായിക്കാൻ അറിയുന്ന, പള്ളി ദർസിൽ നിന്ന് ഇവിടെയുള്ള നിഷ്കളങ്കതയുടെ നിറകുടങ്ങളായ സാധാരണക്കാർ ചെലവ് നൽകി ഓതിപ്പടിച്ച മുത്തഅല്ലിമുകൾക്ക്, അറബി ഭാഷ അറിയുന്ന ആളുകൾക്ക് ഇമാം ഷാഫിയുടെ ഉമ്മെന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് യാഥാർത്ഥ്യം കാണാൻ കഴിയും.